റഫയിലെ തമ്പുകളിൽ നാൽപ്പത്തിയഞ്ച് പേരുടെ മരണത്തിനിടയാക്കിയ ഇസ്രയേലിന്റെ ബോംബ് ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ യു എൻ സുരക്ഷാ സമിതി ചൊവ്വാഴ്ച അടിയന്തര യോഗം ചേരും. വിഷയവുമായി ബന്ധപ്പെട്ട് അടിയന്തര യോഗം വേണമെന്നാവശ്യപ്പെട്ട് രംഗത്തുവന്ന അൾജീരിയയെ സ്ലോവേനിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പിന്തുണയ്ക്കുകയായിരുന്നു. പലസ്തീനികളെ പാർപ്പിച്ച അൽ സുൽത്താനിലെ തമ്പുകളിൽ ഞായറാഴ്ച വൈകിട്ടാണ് ഇസ്രയേൽ സേന ബോംബിട്ടത്. ഇസ്രയേൽ ആക്രമണത്തെ കൂട്ടക്കൊലയെന്ന് വിശേഷിപ്പിച്ച ഗാസയിലെ ആരോഗ്യവകുപ്പ് കൊല്ലപ്പെട്ടവരിലേറെയും സ്ത്രീകളും കുട്ടികളുമാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. സംഭവത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പേർക്ക് പരിക്കേറ്റു. ജബാലിയ, നുസൈറത്ത്, ഗാസ സിറ്റി എന്നിവിടങ്ങളിലെ അഭയാർത്ഥി ക്യാമ്പുകളിലും ബോംബ് ആക്രമണം നടത്തിയ ഇസ്രയേൽ നൂറ്റി അറുപത് പേരെ കൊലപ്പെടുത്തി. ആക്രമണത്തെ ശക്തമായി അപലപിച്ച ഫ്രാൻസും തുർക്കിയയും ഖത്തറും അടക്കമുള്ള രാജ്യങ്ങൾ ഇസ്രയേലിന്റേത് ഹീനമായ യുദ്ധക്കുറ്റമാണെന്ന് അഭിപ്രായപ്പെട്ടു. ഇസ്രയേൽ തുടരുന്ന ആക്രമണങ്ങൾ വെടിനിർത്തലിനും ബന്ദിമോചനത്തിനുമുള്ള മധ്യസ്ഥ ശ്രമങ്ങൾക്ക് വിലങ്ങുതടിയാകുമെന്നും ഖത്തർ മുന്നറിയിപ്പ് നൽകി. ആക്രമണത്തെ കൂട്ടക്കൊലയെന്ന് വിശേഷിപ്പിച്ച മുതിർന്ന ഹമാസ് നേതാവ് സാമി അബു സുഹ്രി ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുന്ന അമേരിക്കയാണ് ഇതിന് ഉത്തരവാദിയെന്ന് കുറ്റപ്പെടുത്തി. ആക്രമണം അതീവ ദുഃഖകരമാണെന്ന് പ്രതികരിച്ച ഇസ്രയേൽ സൈനിക prosecutor major general Yifat Tomer സംഭവത്തെക്കുറിച്ച് വിശദ അന്വേഷണം നടത്തുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര സമ്മർദ്ദം തുടരുമ്പോഴും പലസ്തീനികൾക്കെതിരായ ഗാസയിലെ ആക്രമണം തുടർന്ന് ഇസ്രയേൽ മുന്നോട്ടാണ്. റഫേൽ കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ മുപ്പത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. അഭയാർത്ഥികളായി റഫേലെത്തിയവർ കഴിയുന്ന സുരക്ഷിത മേഖലകളിലെ ക്യാമ്പിന് നേരെയായിരുന്നു ആക്രമണമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആക്രമണത്തിന് ഇരകളായവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണെന്നും palestine സർക്കാരിനെ ഉദ്ധരിച്ച റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തൽ അൽ സുൽത്താൻ പ്രദേശത്തിന് പുറമെ ജബാലിയ, നുസൈറത്ത്, ഗാസ സിറ്റി എന്നിവിടങ്ങളിലും കഴിഞ്ഞ ദിവസം ഇസ്രയേൽ രൂക്ഷമായ ആക്രമണങ്ങൾ നടത്തിയതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. അഭയാർത്ഥികളായി ആയിരക്കണക്കിന് പലസ്തീനികൾ കഴിയുന്ന തൽ അൽ സുൽത്താനിലെ ക്യാമ്പുകൾക്ക് നേരെയാണ് കടുത്ത ആക്രമണം ഉണ്ടായത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. U N R W A logistics സ്പേസിന് സമീപമുള്ള ക്യാമ്പാണ് ആക്രമിക്കപ്പെട്ടത്. യു എൻ നിയന്ത്രണത്തിലുള്ള സ്ഥലം എന്ന നിലയിൽ സുരക്ഷിതമാണെന്ന് കരുതി നിരവധി പേരാണ് ഇവിടങ്ങളിൽ പ്ലാസ്റ്റിക്കും തുണിയും കൊണ്ട് നിർമ്മിച്ച ടെന്റുകൾ തയ്യാറാക്കി താമസിച്ചു വന്നിരുന്നത്. പെട്ടെന്ന് തീപിടിക്കുന്ന വസ്തുക്കളാണ് താൽക്കാലിക വാസസ്ഥലങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ആക്രമണം വലിയ തീപിടുത്തത്തിന് കാരണമായതായി മരണസംഖ്യയെ സൂചിപ്പിക്കുന്നുണ്ട്. മണിക്കൂറുകളോളം ശ്രമിച്ചാണ് പ്രദേശത്തെ തീ നിയന്ത്രണ വിധേയമാക്കിയത്. അതേസമയം പ്രദേശത്തെ ആരോഗ്യ സംവിധാനങ്ങൾ പരിക്കേറ്റവർക്ക് മതിയായ ചികിത്സ നൽകാൻ പോലും പര്യാപ്തമല്ലാത്തത് ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടിയിട്ടുണ്ട്. എന്നാൽ റഫയിലെ ഹമാസ് കേന്ദ്രത്തിലാണ് തങ്ങൾ ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രയേൽ നൽകുന്ന അവകാശവാദം. ഹമാസിന്റെ വെസ്റ്റ് ബാങ്കിലെ ചീഫ് ഓഫ് സ്റ്റാഫിനെയും മറ്റൊരു മുതിർന്ന ഉദ്യോഗസ്ഥരെയും ലക്ഷ്യമിട്ടാണ് തങ്ങളുടെ സൈനിക നീക്കം. വ്യക്തമായ രഹസ്യാന്വേഷണ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നും ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് വിശദീകരിക്കുന്നു. ആക്രമണത്തിൽ രണ്ട് നേതാക്കളും കൊല്ലപ്പെട്ടതായും ഇസ്രയേൽ അവകാശപ്പെട്ടു. അതേസമയം അന്താരാഷ്ട്ര കോടതിയുൾപ്പെടെ ആക്രമണം അവസാനിപ്പിക്കാൻ ഇസ്രയേലിന് മേൽ സമ്മർദ്ദം ചെലുത്തുമ്പോഴും സൈനിക നടപടിയുമായി മുന്നോട്ട് പോകുകയാണ് I D F ചെയ്യുന്നത്. ഇസ്രയേൽ നടപടി അന്താരാഷ്ട്ര കോടതിയുടെ ഉത്തരവ് പോലും അനുസരിക്കാൻ തയ്യാറല്ല എന്നതിന്റെ ഉദാഹരണമാണെന്ന് അന്താരാഷ്ട്ര നിരീക്ഷകരുടെ വിലയിരുത്തലുമുണ്ട്. News desk, Keralakaumudi.